അറബ് നാടുകളിലെ കഥകളും കാഴ്ചകളും നിങ്ങൾക്ക് മുന്നിലെത്തിക്കുന്ന അറേബ്യൻ സ്റ്റോറീസിന്റെ പുത്തൻ അധ്യായത്തിലേക്ക് സ്വാഗതം. ഇന്ന് ഗൾഫ് നാടുകളും കടന്ന് ജോർദാനിലെ കാഴ്ചയും ഞങ്ങൾ നിങ്ങൾക്കായി ഒരുക്കിയിട്ടുണ്ട്. എല്ലാവർക്കും അറേബ്യൻ സ്റ്റോറീസിന്റെ അധ്യായത്തിലേക്ക് സ്വാഗതം. ഗൾഫിലെ തണുപ്പ് കാലം പൂക്കളുടെയും പഴങ്ങളുടെയും പച്ചക്കറികളുടെയും കാലം കൂടിയാണ്. നമ്മുടെ മലയാളികളിൽ നിരവധി പേർ ഗൾഫ് നാടുകളിൽ കൃഷിയും നടത്തുന്നുണ്ട്. ബഹ്റിനിലുള്ള എബ്രഹാം സാമുവലിനെയാണ് ഈ കൂട്ടരിൽ നിന്നും ഞങ്ങൾ തിരഞ്ഞെടുത്ത് നിങ്ങളുടെ മുന്നിലേക്ക് എത്തിക്കുന്നത്. ബഹ്റിനിലെ കർഷകർക്ക് നൽകുന്ന ഷെയ്ഖ ഇസ അവാർഡും അദ്ദേഹം കരസ്ഥമാക്കിയിട്ടുണ്ട്. ഇന്നത്തെ ഫോളോ മീൽ എബ്രഹാം സാമുവലിൻ്റെ കൃഷിയാണ് നിങ്ങൾ കാണുന്നത്.
കുമളി സ്വദേശിയും ബഹ്റിനിൽ കഴിഞ്ഞ ഇരുപത് വർഷമായി സ്ഥിര താമസവുമാക്കിയ എബ്രഹാം സാമുവൽ ആൽബി ഗ്രൂപ്പിന്റെ എം ഡിയാണ്. സാംസ്കാരിക സാമൂഹിക രംഗത്ത് പ്രവർത്തിക്കുന്ന ഇദ്ദേഹം ഏറെ തിരക്ക് പിടിച്ച ജീവിതം നയിക്കുന്ന ഒരു ബിസിനസ്സുകാരൻ തന്നെയാണ്. എന്നാൽ എത്ര തിരക്കിനിടയിലും പൂന്തോട്ട കൃഷിക്കായി ഏറ്റവും കുറഞ്ഞത് ദിനം പ്രതി രണ്ട് മണിക്കൂർ മാറ്റിവെക്കുന്നതാണ് എബ്രഹാമിന്റെ ജീവിതരീതി. ബഹ്റിനിൽ കേരളത്തനിമയുള്ള ഒരു സ്ഥലമാണ് സാൽമനിയയിലെ കാനു ഗാർഡൻ. നിരവധി ആരാധനാലയങ്ങളും വില്ലകളുമുള്ള ഈ ഗാർഡനിൽ നൂറുകണക്കിന് പേരാണ് ദിനം പ്രതി എത്തുന്നത്. എന്നാൽ ഇവിടെ എത്തുന്നവരിൽ ഭൂരിഭാഗവും ഏറെ ശ്രദ്ധിക്കുന്നതാണ് എബ്രഹാമിന്റെ വില്ല. ഗൾഫിലേക്ക് വരുന്നതിന് മുൻപ് തന്നെ കൃഷിയോട് ഏറെ താൽപ്പര്യമുണ്ടായിരുന്ന എബ്രഹാമിന്റെ ഏറ്റവും ഇഷ്ടപ്പെട്ട ഹോബിയാണ് ഇന്ന് കൃഷി. ബഹ്റിനിൽ എത്തിയിട്ട് കാൽ നൂറ്റാണ്ടായ എബ്രഹാം കഴിഞ്ഞ ആറു വർഷമായി ഇവിടെ പൂന്തോട്ടവും പച്ചക്കറി കൃഷിയും ചെയ്യുന്നു. ഭാര്യ ഷെമിലി യൂണിവേഴ്സിറ്റി കോളേജ് സീനിയർ ലെക്ചററും നിലവിലെ ഇന്ത്യൻ സ്കൂൾ ഭരണസമിതിയിലെ ജനറൽ സെക്രട്ടറിയുമാണ്. രണ്ട് പെൺമക്കളും ഒരു മകനുമാണ് ഈ ദമ്പതികൾക്ക് ഉള്ളത്.
നാട്ടിലെ ഒട്ടുമിക്ക പച്ചക്കറികളും കൃഷി ചെയ്യുന്ന സാമുവലിന് പ്രവാസികളോട് ഓർമ്മപ്പെടുത്താനുള്ളത് കുറച്ച് പരിശ്രമവും താൽപ്പര്യവുമുണ്ടെങ്കിൽ ഏത് മണലാരണ്യത്തിലും നമുക്ക് കൃഷി ചെയ്യാം എന്നതാണ്. കർഷകനാണ് ഒരു നാടിന്റെ നട്ടെല്ല് എന്നും പ്രകൃതിയെ അറിഞ്ഞ് ജീവിക്കുക എന്നതാണ് ഈ കാലഘട്ടത്തിന്റെ ആവശ്യമെന്നും എബ്രഹാം വ്യക്തമാക്കുന്നു.
ഇതിന് പ്രധാനമായിട്ടും ഇത് ഞങ്ങളുടെ ഒരു ഗോഫ് ഒരു ഹോബിയാണ്. പിന്നെ പ്രകൃതിയെ അറിഞ്ഞ് ജീവിക്കുക എന്നുള്ളത് ഈ കാലഘട്ടത്തിൻ്റെ ആവശ്യമാണ് എന്ന് മനസ്സിലാക്കുന്നു. നമ്മൾ പ്രത്യേകിച്ച് നാട്ടിലുള്ള ആളുകൾ സ്വയം പര്യാപ്തമായിട്ട് ആവശ്യത്തിന് സ്വന്തം ആവശ്യത്തിനുള്ള പച്ചക്കറികൾ ഉണ്ടാക്കുക എന്നുള്ള ഒരു ലക്ഷ്യം നമ്മൾ കൈവരിച്ചാൽ വിഷമില്ലാത്ത ആഹാരം കഴിക്കാൻ നമുക്ക് സാധിക്കും. ഒരു കർഷകനാണ് ഒരു നാടിൻ്റെ ഒരു സംസ്കാരത്തിൻ്റെ നട്ടെല്ല് എന്നുള്ളത് നാം തിരിച്ചറിയുക. പിന്നെ പ്രകൃതിയെ സ്നേഹിക്കുന്നത് നാം നമ്മെ തന്നെ സ്നേഹിക്കുന്ന, നാം പ്രകൃതിക്ക് കൊടുക്കുന്ന ഒരു മറുപടിയാണ്. ഒരു നമുക്ക് പ്രകൃതി തരുന്ന എല്ലാ വിഭവങ്ങളും നമ്മൾ സ്വീകരിക്കുന്നുണ്ട്. എന്നാൽ നമ്മൾ തിരിച്ച് പ്രകൃതിക്ക് കൊടുക്കാൻ സാധിക്കുന്ന ഒരു കാര്യമാണ് ഇതുപോലുള്ള ചെറിയ ഉദ്യമങ്ങൾ. ഞാനിവിടെ ഇപ്പം ഏകദേശം പത്ത് വർഷത്തോളമായി, പത്ത് വർഷമായിട്ട് തന്നെ ചെയ്യുന്നുണ്ട്. പക്ഷേ ഒരു ആറേഴ് വർഷമായിട്ട് കാര്യമായ രീതിയിൽ തക്കാളി ഏകദേശം ഒരു കഴിഞ്ഞ വർഷങ്ങളിൽ ഇരുന്നൂറ്റമ്പത് കിലോ വരെ തക്കാളി, മുന്നൂറ് കിലോ വരെ ഉണ്ടാക്കിയ സമയമുണ്ട്. അതുപോലെ തന്നെ പയറ് ധാരാളം ഉണ്ടാകും, വഴുതന, മുരിങ്ങ, ചീര, അങ്ങനെ ഒട്ടുമുക്കാലും കൃഷികൾ, പിന്നെ പടവലം, പാവൽ, ഇങ്ങനെ മിക്കവാറുമുള്ള എല്ലാ കൃഷികളും നമ്മൾ ശ്രമിച്ചിട്ടുണ്ട്. അതുപോലെ കാബേജ്, കോളിഫ്ലവർ. കഴിഞ്ഞ പ്രാവശ്യം ഏകദേശം പന്ത്രണ്ട് വെജിറ്റബിൾ ഇനങ്ങളിൽ എനിക്ക് ഫസ്റ്റ് പ്രൈസ് ലഭിക്കുകയുണ്ടായി.
പ്രവാസ ജീവിതത്തിലെ തിരക്ക് പിടിച്ച ജീവിതത്തിനിടയിലും കൃഷിക്കായി സമയം കണ്ടെത്തുന്നുവെന്നും ബഹ്റിനിലെ കാലാവസ്ഥയും സമയവുമാണ് ഈ രംഗത്തെ പരാധീനതയെന്നും സാമുവൽ പറയുന്നു.
സമയം വളരെ ഒരു വലിയൊരു പരിമിതി തന്നെയാണ്. എങ്കിലും ഏകദേശം ഒരു ദിവസം ഒരു രണ്ട് മണിക്കൂർ, രാവിലെ ഒരു മണിക്കൂർ, വൈകിട്ട് ഒരു ഒന്നൊന്നര മണിക്കൂറെങ്കിലും ഗാർഡനിൽ ചിലവഴിക്കാനായിട്ട് ശ്രമിക്കാറുണ്ട്. കാലാവസ്ഥയും സമയക്കുറവുമാണ് ഇവിടുത്തെ ഏറ്റവും വലിയൊരു ഒരു നമുക്ക് ഒരു ഉള്ള ഒരു പരാധീനത. പക്ഷേ എങ്കിലും ഒരു മണിക്കൂറെങ്കിലും നമ്മളൊരു ദിവസം ചിലവഴിച്ചാൽ നമ്മുടെ ബാൽക്കണിയിലോ ടെറസിലോ അതുപോലെ തന്നെ വീടിൻ്റെ മുൻവശത്തൊക്കെ ഇതുപോലൊരു ഗാർഡനും വെജിറ്റബിൾ ഗാർഡനും ഉണ്ടാക്കാൻ നമുക്ക് സാധിക്കും.
ബഹ്റിനിലെ National Initiative for Agricultural Developments രണ്ടായിരത്തി പത്തിൽ ആരംഭിച്ച ബഹ്റൈൻ ഇന്റർനാഷണലിന്റെ കീഴിൽ രാജ്യത്തെ കാർഷിക രംഗം കാര്യക്ഷമമാക്കാനും സാമൂഹിക പാരിസ്ഥിതിക സാമ്പത്തിക രംഗത്തെ പുരോഗതി ലക്ഷ്യമാക്കിക്കൊണ്ട് ബഹ്റൈൻ രാജ്ഞി സബീഖ ബിന്ത് ഇബ്രാഹിം അൽ ഖലീഫയുടെ നേതൃത്വത്തിലാണ് ബഹ്റൈൻ ഇന്റർനാഷണൽ ഗാർഡൻ ഷോ ആരംഭിച്ചത്. ഈ അന്താരാഷ്ട്ര പ്രദർശനത്തിൽ കഴിഞ്ഞ വർഷം പച്ചക്കറി കൃഷിയിൽ പന്ത്രണ്ട് ഇനങ്ങളിൽ ഒന്നാം സ്ഥാനം വാങ്ങിയിരുന്നു എബ്രഹാം. ഷെയ്ഖ് ഇസ അവാർഡ് രാജ്ഞിയിൽ നിന്നും ഏറ്റുവാങ്ങി.
സ്വദേശികളായ നിരവധി പ്രമുഖരെ പിന്തള്ളിയുള്ള ഈ നേട്ടം എബ്രഹാമിനും കുടുംബത്തിനും പുറമെ നമ്മൾ ഓരോ പ്രവാസികൾക്കും അഭിമാനിക്കാവുന്നതാണ്. ബഹ്റിനിൽ കാർഷിക രംഗത്ത് താൽപ്പര്യമുള്ളവരെ സഹായിക്കാനും നിർദ്ദേശം നൽകാനുമായി ഒരു ക്ലബ്ബ് ഉള്ളതായും താൽപ്പര്യമുള്ളവർ ബന്ധപ്പെടണമെന്നും എബ്രഹാം ആവശ്യപ്പെടുന്നു.
വളരെ ലളിതമായിട്ടാണെങ്കിലും ഒരു ചെറിയ ബാൽക്കണിയിൽ പോലും നമുക്ക് അത്യാവശ്യത്തിനുള്ള പച്ചക്കറിയോ അല്ലെങ്കിൽ ചെറിയ രീതിയിലുള്ളൊരു ഗാർഡനോ ഉണ്ടാക്കാൻ സാധിക്കും. അതിനുവേണ്ട എല്ലാ സഹായ സഹകരണങ്ങളും ഞങ്ങളുടെ ക്ലബ്ബോ അല്ലെങ്കിൽ ഞാൻ വ്യക്തിപരമായിട്ടും പലർക്കും നൽകുന്നുണ്ട്. ചെടിയുടെ തൈകൾ, വിത്തുകളൊക്കെ നാട്ടിൽ നിന്ന് കൊണ്ടുവന്ന് ഞങ്ങൾ ഷെയർ ചെയ്യാറുണ്ട്. അതുപോലെ തന്നെ അതിനുവേണ്ട മാർഗ്ഗനിർദ്ദേശങ്ങൾ, മണ്ണ് എങ്ങനെയാണ് ഉണ്ടാക്കേണ്ടത്, അതുപോലെ വളം എങ്ങനെയാണ് ഇടേണ്ടത്, പ്രത്യേകിച്ചും നമ്മൾ ഒരു കെമിക്കലും ഉപയോഗിക്കാതാണ് ഇതെല്ലാം ചെയ്യുന്നത്.
ഔദ്യോഗിക ജീവിതത്തിലെ തിരക്കുകൾ ഉള്ളതിനാൽ ഭർത്താവിനെ സഹായിക്കാൻ കഴിയാറില്ല എങ്കിലും മാനസികമായ പിന്തുണ നൽകുന്നതായും വലിയ ഗാർഡനുകൾ ഉള്ളവരെ പിന്തള്ളി ഭർത്താവിന് ലഭിച്ച ഷെയ്ഖ് ഇസ അവാർഡ് അഭിമാനമായി കരുതുന്നതായും ഭാര്യ ഷെമിലി പി ജോൺ പറയുന്നു.
ഭയങ്കര അഭിമാനമുണ്ട്. ഇത്രയും ലിമിറ്റഡ് ആയിട്ടുള്ള ഈ സ്ഥലത്ത് കഴിഞ്ഞ വർഷം ഇത്രയും പ്രൈസസ് കിട്ടി. അതിനേക്കാൾ ഉപരി നമ്മൾക്ക് തന്നെ ഒരു ഒരു പക്ഷേ റിലാക്സിങ് the ഏറ്റവും റിലാക്സിങ് ആയിട്ടുള്ള ഒരു ഒരു കാഴ്ചയാണ് നമ്മുടെ വീടിൻ്റെ പുറത്തേക്ക് നോക്കിയിരിക്കുന്നത്. ജസ്റ്റ് നമ്മൾ വെളിയിലേക്ക് നോക്കുകയാണെങ്കിൽ എത്ര നേരം വേണമെങ്കിലും ഇരിക്കാൻ പറ്റും, അത്രയ്ക്കും മനോഹരമായിട്ട് നമുക്ക് തോന്നും. അങ്ങനെ ഒരു മെൻ്റൽ സപ്പോർട്ടല്ലാതെ ഈ ഒരു ഈ ഹോബിയിൽ എൻ്റെ ഒരു കോൺട്രിബ്യൂഷൻ എന്ന് പറയാനൊന്നും തന്നെയില്ല.
ബഹ്റിനിൽ സ്വദേശികളും യൂറോപ്യൻസും ഉൾപ്പെടുന്ന ബഹ്റിൻ ഗാർഡ് ക്ലബ്ബ് വളരെ സജീവമാണ് എന്നും വ്യത്യസ്തമായ രീതിയിൽ ഗാർഡൻ തയ്യാറാക്കിയതിന് എക്സ്പെരിമെന്റൽ ഗാർഡനിങ്ങിൽ മൂന്നാം സ്ഥാനവും പച്ചക്കറി കൃഷിയിൽ പന്ത്രണ്ടിനങ്ങളിൽ ഒന്നാം സ്ഥാനവും കഴിഞ്ഞ വർഷം ലഭിച്ചത് ഇബ്രാഹിമിനായിരുന്നു. കാർഷിക രംഗത്തെ മികച്ച അവാർഡായ ഷെയ്ഖ് ഇസ അവാർഡ് ബഹ്റിൻ രാജ്ഞി സബീക്ക ബിന്ത് ഇബ്രാഹിം അൽ ഖലീഫയിൽ നിന്നും സ്വീകരിച്ചത് ഇവരുടെ ജീവിതത്തിൽ മറക്കാനാവാത്ത ഒന്നാണ്. കൃഷിക്ക് ആവശ്യത്തിലേറെ സ്ഥലമുണ്ടായിട്ടും അന്യസംസ്ഥാനക്കാരുടെ വിഷം തീണ്ടിയ പച്ചക്കറി ഉപയോഗിക്കേണ്ടി വരുന്ന മലയാളികൾക്ക് ഒരു മാതൃക കൂടിയായി മാറുകയാണ് പ്രവാസിയായ ഈ ജൈവ കർഷകൻ.